ജസ്പ്രീത് ബുംറയെ പോലെ ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികൾ ആരാധിക്കുന്ന പേസ് ബൗളറാണ് Mohammed Shami. പരുക്കിനെ തുടർന്ന് ഇപ്പോൾ കളത്തിന് പുറത്താണെങ്കിലും ഷമി ഉടൻ തിരിച്ചെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും അതിനെയെല്ലാം ഷമി ആത്മധൈര്യത്തോടെ നേരിട്ടു. എന്നാൽ തനിക്കെതിരായ ഒത്തുകളി ആരോപണമുണ്ടായപ്പോൾ താരം മാനസികമായി തകർന്നു. അന്ന് ആത്മഹത്യയെക്കുറിച്ച് പോലും താൻ ആലോചിച്ചിരുന്നെന്ന് ഷമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഷമിയുടെ സുഹൃത്തായ ഉമേഷ് കുമാറും ഇതേക്കുറിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് ഷമി ആത്മഹത്യയെക്കുറിച്ച് ഉറപ്പായും ചിന്തിച്ചിട്ടുണ്ടെന്ന് ഉമേഷ് പറഞ്ഞു. ചിരവൈരികളായ പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ ഷമി ഒത്തുകളിച്ചുവെന്ന ആരോപണം ഉന്നയിച്ചത് മുൻ ഭാര്യ ഹസിൻ ജഹാനായിരുന്നു. ഒത്തുകളിക്കുന്നതിനായി ഷമി ദുബായിൽ വെച്ച് ഒരു പാകിസ്ഥാൻ വംശജനിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നായിരുന്നു ആരോപണം. ഇതേ തുടർന്ന് ഷമിക്കെതിരെ ബി സി സി ഐ അന്വേഷണം നടത്തി. എന്തും ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ ടീമിനെ ചതിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നാണ് ഷമി ആ സമയത്ത് തന്നോട് പറഞ്ഞതെന്ന് താരത്തിൻ്റെ സുഹൃത്ത് ഉമേഷ് പറയുന്നു. ഒത്തുകളിയിൽ തനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച ദിവസം രാത്രി സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ പോലും അദ്ദേഹം ആലോചിച്ചു കാണും. ആ സമയത്ത് ഞാനും ഷമിയും ഒന്നിച്ചാണ് ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്. പുലർച്ചെ നാല് മണിക്ക് വെള്ളം കുടിക്കാനായി ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ ബാൽക്കണിയിൽ ഷമി നിൽക്കുകയാണ്. ഫ്ലാറ്റിലെ പത്തൊൻപതാം നിലയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഷമിയുടെ കരിയറിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയായിരുന്നു അതെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം ഒത്തുകളി ആരോപണത്തിൽ ക്ലീൻ ചിറ്റ് കിട്ടിയ വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തുഷ്ടനായിരുന്നു. ലോകകപ്പ് ലഭിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമായിരുന്നു ആ വാർത്ത അറിഞ്ഞപ്പോൾ ഷമിയിൽ ഞാൻ കണ്ടത്, സുഹൃത്ത് ഉമേഷ് വെളിപ്പെടുത്തി.